ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് കൊടികയറി. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 13-ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവ് കൊടികയറ്റി. ഈ സമയം കൊടിമരത്തിനു ചുറ്റുമായി നിശ്ചല ദൃശ്യങ്ങളും മാലാഖമാരും നൃത്തച്ചുവടുകളുമായി വർണ്ണവസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളും വിശുദ്ധന്റെ ചിത്രം പതിച്ച വർണ്ണ ബലൂണുകളും കൊടികയറ്റ കർമ്മത്തെ വർണ്ണാഭമാക്കി.
കർത്താവ് നിങ്ങളോടുകൂടെ.
തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തി. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ 7-ന് ദിവ്യബലിയും വൈകിട്ട് 5:30-ന് ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠൻ കാർമ്മികരാകും. 10 ശനിയാഴ്ച ഇടവക ദിനം വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിയിൽ ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം നടക്കും. 11-ന് ഞായർ രാവിലെ 9:40-ന് കണ്ണൂർ രൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നീസ് കറുപ്പശ്ശേരി പിതാവിന് സ്വീകരണം. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രസുദേന്തിമാർക്കു വേണ്ടി നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാരിയത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ദിവ്യകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽ ദാനവും പിതാവ് നിർവഹിക്കും. 12-ന് തിങ്കൾ വേസ്പേര ദിനത്തിൽ വൈകിട്ട് 5:30-ന് ദിവ്യബലി, നൊവേന. തുടർന്ന് നടക്കുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പട്ടുകുട എടുക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. മെയ് 13-നാണ് 1 ലക്ഷത്തിലേറെ പേർ പങ്കുകൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ. രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് സ്വീകരണം. തുടർന്ന് 10:15-ന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും.
വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അത്ഭുത സിദ്ധിയുള്ള വിശുദ്ധന്റെ രൂപം ദർശിക്കുന്നതിനും അടിമ സമർപ്പണത്തിനുമായി എത്തിച്ചേരുമെന്നതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് rector father doctor Benny Vazhakuttathil, father Ajay Antony Puthenparambil എന്നിവർ അറിയിച്ചു.